രണ്ടാൺമക്കളെ ജീവിതത്തിൽ നഷ്ടമായ ഒരമ്മ, അതാണ് ദ്രൗപതി മുർമു. ഒരുപക്ഷെ ആ പുത്ര ദുഃഖം തീർക്കാൻ ആ അമ്മയുടെ അടുത്ത നിയോഗം പോലെ എത്തിയതാകും രാഷ്ട്രപതിയെ ഒരു മകനെ പോലെ നോക്കുന്ന മേജർ ഋഷഭ് സിംഗ് സംപ്യാൽ. പ്രസിഡന്റിനെ മകനെ പോലെ സംരക്ഷിക്കുന്ന ഒരു സൈനികൻ, അദ്ദേഹത്തിന് പിന്നാലെയാണ് ഇപ്പോൾ കേരളത്തിലെയും അതുപോലെ ഇന്ത്യയിലുമൊക്കെ ചില അമ്മമാർ. മേജർ ഋഷഭ് സിംഗ് സംപ്യാൽ, സംപ്യാലിനെ പോലെ ഒരു മകനെ വേണമെന്ന് ചില അമ്മമാർ ചിന്തിക്കുമ്പോൾ സംപ്യാലിന്റെ കരുതൽ ഏറ്റുവാങ്ങാൻ രാഷ്ട്രപതിയായാൽ കൊള്ളാം എന്നാണ് ചില അമ്മമാർക്ക്. എന്നാൽ മറ്റു ചില അമ്മമാർ തങ്ങളുടെ ആൺമക്കളോട് പറയുന്നു, ആ സംപാലിനെ പോലെയാകൂ. രാഷ്ട്രപതിക്ക് രണ്ട് ആൺമക്കളും ഒരു മകളും ഉണ്ടായിരുന്നു. ഭർത്താവിനെയും രണ്ട് ആൺമക്കളെയും അപകടത്തിൽ നഷ്ടപ്പെട്ട ദ്രൗപതി മുർമുവിന്റെ ജീവിതം വ്യക്തിപരമായ ദുരന്തങ്ങളാൽ അടയാളപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ മകനെ പോലെ ആ അമ്മയെ കരുതണം എന്നത് ഋഷഭിന്റെയും തീരുമാനമായിരിക്കാം. ശബരിമലയിൽ പോകാൻ കേരളത്തിൽ രാഷ്ട്രപതി വന്നപ്പോഴും നമ്മളൊക്കെ കണ്ടതാണ് മകനെ പോലെ ഒരു ഉദ്യോഗസ്ഥനെ. അന്ന് രാഷ്ട്രപതിയുടെ കയ്യിൽ പിടിച്ചാണ് ആ ഉദ്യോഗസ്ഥൻ 18-ാം പടിയിൽ മുർമുവിനെ സഹായിച്ചത്. അയാൾ ഒരു മലയാളിയായിരുന്നു. രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനായ മേജർ ഋഷഭ് സിംഗ് സംപ്യാൽ. ഋഷഭ് സിംഗിന്റെ മുഖഭാവവും പഴയ ബോളിവുഡ് താരങ്ങളെ പോലുള്ള ലുക്കും ഫിറ്റ്നസുമാണ് അദ്ദേഹത്തിന് ആരാധകരെ നേടിക്കൊടുത്തത്. 2021-ലാണ് ഋഷഭ് സിംഗ് ആദ്യമായി സമൂഹ മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടുന്നത്. അന്ന് ജാട്ട് റെജിമെന്റ് ക്യാപ്റ്റനായ സിംഗ് റിപ്പബ്ലിക് ദിന പരേഡിൽ സംഘത്തെ നയിച്ച് ബെസ്റ്റ് മാർച്ചിംഗ് കോണ്ടിജന്റ് ട്രോഫി സ്വന്തമാക്കി. ഒരിക്കൽ പ്രസംഗത്തിനിടെ പ്രസിഡന്റ് ദ്രൗപതി മുർമു വികാരാധീനയായപ്പോൾ അദ്ദേഹം തൂവാല നൽകുന്നതിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. മറ്റൊരിക്കൽ മഴയത്ത് പ്രസിഡന്റിന് കുട ചൂടി കൊടുക്കുന്ന ചിത്രവും സമൂഹമാധ്യമ ഉപയോക്താക്കൾക്കിടയിൽ ചർച്ചയായിരുന്നു. ഈ വർഷം റിപ്പബ്ലിക് ദിന പരേഡിനിടെ പ്രസിഡന്റിന് സമീപം ഇരുന്ന് അവരോട് സൗമ്യമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഋഷഭ് സിംഗിന്റെ വീഡിയോയും ആരാധകർ ഏറ്റെടുത്തു. സമൂഹ മാധ്യമങ്ങളിൽ വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ നേടുന്ന അദ്ദേഹത്തിന്റെ വീഡിയോയ്ക്കും ചിത്രങ്ങൾക്കും താഴെ നിരവധി കമന്റുകളും എത്തുന്നുണ്ട്. അദ്ദേഹം വളരെ അട്രാക്റ്റീവ് ആണ് എന്നാണ് ചിലർ കമന്റ് ചെയ്തത്. ഇത് കാണുമ്പോൾ പ്രസിഡന്റ് ആകാൻ തോന്നുന്നു എന്ന് ചിലർ തമാശയായി കമന്റ് ചെയ്തു. മകനെ പോലെ ഒരാൾ അവരെ സംരക്ഷിക്കുന്നതിൽ പ്രസിഡന്റ് ഭാഗ്യവതിയാണ് എന്നിങ്ങനെയും കമന്റുകൾ എത്തി. ജമ്മുവിലെ ദോഗ്ര രജ്പുത് സമൂഹത്തിൽ നിന്നുള്ള ആളാണ് ഋഷഭ് സിംഗ്. ഈ സമൂഹത്തിൽ നിന്നുള്ള നിരവധി പേരാണ് സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്നത്. ധീരതയുടെ കഥകൾ കേട്ടാണ് അദ്ദേഹം വളർന്നതും. അങ്ങനെയാണ് സൈന്യത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പേരിൽ എണ്ണിയാൽ തീരാത്ത ഫാൻ പേജുകൾ വരെ നിലവിലുണ്ട്. രാഷ്ട്രപതിയുടെ കൂടെയുള്ള ഒട്ടേറെ വീഡിയോകളാണ് ഫാൻ പേജുകളിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നത്. അവ വളരെ പെട്ടെന്ന് വൈറലാവുകയും ചെയ്യുന്നു. ഒരു വൈകാരിക നിമിഷത്തിൽ കണ്ണീരടക്കാൻ കഴിയാതെ രാഷ്ട്രപതി പാടുപെടുമ്പോൾ മേജർ ഒരു തൂവാല എടുത്തു കൊടുക്കുന്ന വീഡിയോയാണ് അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സ്വീകരിക്കപ്പെട്ടത്. രാഷ്ട്രപതി ADC എന്ന ബന്ധത്തിനപ്പുറം അമ്മ മകൻ ബന്ധമാണ് അവർക്കിടയിൽ ഉള്ളത് എന്നാണ് ചിലരുടെ നിരീക്ഷണം. തന്റെ ജോലി അങ്ങേയറ്റം ആത്മാർത്ഥതയോടെയും ജാഗ്രതയോടെയും ചെയ്യുന്ന മേജറിനെ പ്രശംസിച്ചുകൊണ്ടാണ് വീഡിയോകളെല്ലാം പ്രചരിക്കുന്നത്. പ്രസിഡന്റ്, ഗവർണർമാർ തുടങ്ങിയവരുടെ പേഴ്സണൽ അസിസ്റ്റന്റായി ഒരു ADC അല്ലെങ്കിൽ AD camp ഉണ്ടാവും. രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും സുരക്ഷാ പ്രോട്ടോകോൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നത് ഇവരുടെ ചുമതലയാണ്. അതിനൊപ്പം അവരുടെ ഔദ്യോഗിക യാത്രകളും മറ്റും ഏകോപിപ്പിക്കുന്നതും അത് കൈകാര്യം ചെയ്യുന്നതും ADCയുടെ ചുമതലകളിൽപ്പെടുന്നു. News desk Karma News.